ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരിയും സരയും തീരുമാനിക്കുകയാണ്, എത്രയും വേഗം തന്നെ അച്ഛനെ കൊണ്ട്, രാഹുലേട്ടനെ കൊണ്ട് തന്നെ രൂപയുടെ കഥ കഴിക്കണം. എന്നിട്ട് അച്ഛൻ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് രണ്ടുപേരുടെയും മനസ്സിലിരിപ്പ്. അതേ സമയത്താണെങ്കിൽ ആ കാര്യം മനുവിനോടായിട്ട് പറയുന്നുണ്ട് സരയു, എത്രയും വേഗം ഇത്രയും നാൾ ഞങ്ങളെ ചതിച്ചത് ആൻറ്റി ആണെങ്കിൽ ആൻറ്റിയുടെ കഥ അച്ഛനെ കൊണ്ട് തന്നെ തീർക്കണം, എന്നിട്ട് അച്ഛൻ ജയിലിൽ പോകണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് രൂപയോടായിട്ട് നമ്മുടെ ശാരി പറയുന്നുണ്ട്, എന്തായാലും എത്രയും വേഗം തന്നെ മനുവിന്റെ കൂടെ സരയുമോള് പോകും, അതുകൊണ്ടാണ് സരയുമോള് ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, മനുമോന്റെ മാത്രമല്ല നിങ്ങളുടെ ഭർത്താവിന്റെ കയ്യിലുണ്ട് ഓരോ പ്രശ്നങ്ങൾ. അയാൾ പറഞ്ഞ കാര്യങ്ങൾ, ചന്ദ്രേട്ടനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്നും മുഴുവനായിട്ട് ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല എന്നിങ്ങനെ രൂപ പറയുമ്പോഴും അതൊന്നും തന്നെ ശാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ശാരി അവിടുന്ന് പെട്ടിയൊക്കെ എടുത്തിട്ട് പുറപ്പെടുകയാണ്, സ്വന്തം വീട്ടിലേക്ക് തിരികെ പോവുകയാണ്, അവിടുത്തെ പൊറുതിയൊക്കെ മതിയാക്കിയിട്ട്. അതിനിടയിലാണെങ്കിൽ വഴിയരികിൽ വെച്ചിട്ടാണ് നമ്മുടെ കിരൺ ശാരിയെ കാണുന്നത്. അങ്ങനെ ശാരിയെ കണ്ടിട്ട് അവിടെ വെച്ച് ഓരോ വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴാണ് ആ സത്യം തുറന്ന് പറയുന്നത്. നിങ്ങൾ സ്വന്തമേ നടക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ മകൾ, അത് നിങ്ങളുടെ മകളല്ല, അത് താരയാൻറ്റിയുടെ മകളാണ് എന്ന് പറയുമ്പോൾ ആ സമയത്തൊന്നും എന്തായാലും ശാരി വിശ്വസിക്കുന്നില്ല. പിന്നീട് പല തെളിവുകളും ശാരിയുടെ മുന്നിലേക്ക് നിരത്തുമ്പോൾ ശാരി പൊട്ടിക്കരയുകയും അതുപോലെ തന്നെ രാഹുലിനെ കൊല്ലാനുള്ള ദേഷ്യവുമായിട്ട് ഇവരുടെ കൂടെ തന്നെ, കിരണ്ടൊക്കെ കൂടെ തന്നെ ശാരി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.